എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരെയും കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പോളിംഗ് സ്റ്റേഷനിൽ നമ്മൾ EVM സംബന്ധിച്ച് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കാനാണ് ഈ സെഷൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. EVM, single post EVM, MUNICIPALITY കളിലും കോർപ്പറേഷനുകളിലും തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന SINGLE POST EVM നമുക്ക് ലഭിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു കൺട്രോൾ യൂണിറ്റും ഒരു ബാലറ്റ് യൂണിറ്റും ചേർന്ന ഒരു സെറ്റായിട്ടായിരിക്കും. ഇത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് ബാലറ്റ് യൂണിറ്റ്. ബാലറ്റ് യൂണിറ്റിൽ നമ്മുടെ പോളിംഗ് സ്റ്റേഷനിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതിൻ്റെ അഡ്രസ് ടാഗ് കോർത്തിട്ടുണ്ടാവും. അഡ്രസ് ടാഗ് ഇളക്കി അതിൻ്റെ ഈ രണ്ട് ക്ലിപ്പും തുറന്ന് ബാലറ്റ് യൂണിറ്റ് നമുക്ക് പുറത്തെടുക്കാം. കൺട്രോൾ യൂണിറ്റും അതുപോലെ തന്നെയാണ്. അതിൻ്റെ അഡ്രസ് ടാഗ്, ഈ അഡ്രസ് ടാഗ് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. നമുക്ക് വൈകുന്നേരം സീൽ ചെയ്യാനായിട്ട് ഇതേ അഡ്രസ് ടാഗ് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അതിൻ്റെയും ഈ ക്ലിപ്പ് പുറത്തേക്ക് പിടിച്ച് തുറക്കാം. തുറന്ന് കൺട്രോൾ യൂണിറ്റ് നമുക്ക് പുറത്തെടുക്കാം. ഇതാണ് കൺട്രോൾ യൂണിറ്റ്, ഇത് ബാലറ്റ് യൂണിറ്റ്. അപ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ നമ്മൾ ആദ്യം പോളിന് മുമ്പ്, ആക്ച്വൽ പോളിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന പ്രക്രിയ മോക്ക് പോളാണ്. മോക്ക് പോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ബാലറ്റ് യൂണിറ്റിലെ എല്ലാ ബട്ടണുകളും ഈ കൺട്രോൾ യൂണിറ്റും ശരിയായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുക. അതിനു പുറമെ ഈ ബാലറ്റ് യൂണിറ്റുകളിൽ റെക്കോർഡ് ചെയ്യുന്ന ആ വോട്ടുകൾ തന്നെയാണ് നമ്മൾ റിസൾട്ട് എടുക്കുമ്പോൾ കിട്ടുന്നത് എന്ന് ഈ ഏജൻറ്റുമാരെ, പോളിംഗ് ഏജൻറ്റുമാരെ ബോധ്യപ്പെടുത്തുകയും. ഇങ്ങനെ രണ്ട് ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ മോക്ക് പോൾ എന്ന് പറയുന്നത് ആക്ച്വൽ പോൾ പോലെ തന്നെ ആക്ച്വൽ പോളിൻ്റെ ഒരു മോക്കാണ്. ആക്ച്വൽ പോളിൽ നമ്മൾ റിസൾട്ടിലേക്ക് പിന്നെ കൗണ്ട് ചെയ്ത് റിസൾട്ട് എടുക്കില്ല. ഇവിടെ നമ്മൾ ആദ്യം മോക്ക് പോളിൽ നമ്മൾ കൗണ്ട് ചെയ്ത് റിസൾട്ട് എടുത്ത് അത് ഡിലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വീണ്ടും ആക്ച്വൽ പോൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ മോക്ക് പോളിലേക്ക് പോകുന്നു. മോക്ക് പോൾ എന്ന് പറയുന്നത്, മോക്ക് പോൾ ചെയ്യാനായിട്ട് നമ്മൾ മെഷീൻ്റെ പിൻഭാഗത്തായിട്ട് ഈ റെയർ കമ്പാർട്ട്മെൻറ്റ് തുറക്കുക. റെയർ കമ്പാർട്ട്മെൻറ്റ് തുറക്കുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഓൺ ഓഫ് സ്വിച്ച് കാണും. ആ ഓൺ ഓഫ് സ്വിച്ചിന് ഇടതുവശത്തായിട്ട് ഒരു ഇൻ്റർ കണക്റ്റിംഗ് കേബിളിൻ്റെ കണക്ടർ ഉണ്ടാവും. ആ കണക്ടറിൽ ഈ കേബിളിൻ്റെ ബാലറ്റ് യൂണിറ്റിൻ്റെ കേബിൾ കണക്ട് ചെയ്യുക. ഈ കണക്ടർ കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നത് ഇതിൻ്റെ ഒരു ഭാഗം ചുവന്ന നിറവും ഒരു ഭാഗം കറുത്ത നിറവുമാണ്. ഈ ചുവന്ന നിറം ചുവന്ന നിറത്തിന് നേരെയും കറുത്ത നിറം കറുത്ത നിറത്തിന് നേരെയും വരത്തക്ക വിധത്തിൽ ഇതിനെ വെച്ച് വെറുതെ നമ്മളൊന്ന് പ്രസ് ചെയ്താൽ മതി. ഈ കളർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കളർ മാറിയാണ് നമ്മളിത് പ്രസ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ പിന്ന് ഒടിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെഷീൻ സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഈ ഡിസ്പ്ലേകളാണ് ഇതിനകത്ത് വരുന്നത്. ഡേറ്റ്, ടൈം, മെഷീൻ്റെ സീരിയൽ നമ്പർ, കൺട്രോൾ യൂണിറ്റിൻ്റെ സീരിയൽ നമ്പർ, ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കാൻഡിഡേറ്റ്സ്, ഇതിനകത്ത് 4 സ്ഥാനാർത്ഥികളെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം 4 കാൻഡിഡേറ്റ്സ്. ബാറ്ററി സ്റ്റാറ്റസ് ആണ്. ഇതിൻ്റെ ബാറ്ററി ഇപ്പോൾ മീഡിയമാണ്. ഇനിഷ്യൽ ഡിസ്പ്ലേ കഴിഞ്ഞു. ഇനി നമുക്ക് ആ പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വേറൊന്നുമില്ല, നമ്മൾ ബാലറ്റ് കമാൻഡ് കൊടുത്താൽ മതി. ബാലറ്റ് കമാൻഡിന് ഉപയോഗിക്കുന്ന ബട്ടൺ ഇതാണ്. ഇതാണ് ബാലറ്റ് കമാൻഡ് ബട്ടൺ. ഇതിന് ഇടതുവശത്തായിട്ട് ടോട്ടൽ ബട്ടണുണ്ട്. ഈ ടോട്ടൽ ബട്ടൻ്റെ ഉപയോഗം നമ്മൾ ഈ പോൾ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പോൾ പെർസെൻറ്റേജിനും എത്ര വോട്ട് റെക്കോർഡ് ചെയ്തു എന്നറിയാനായിട്ട് നമ്മൾ കണക്ക് ചോദിച്ച ആളുകൾ വരും. അവർക്ക് നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളവിടെ മെസ്സേജ് ചെയ്യാൻ പറയും. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ഈ ടോട്ടൽ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് അതുവരെയുള്ള റെക്കോർഡ് ചെയ്ത ആകെ വോട്ടുകളുടെ എണ്ണം ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ ചെയ്യും. അത് നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. അങ്ങനെ ഏത് സമയത്ത് വേണമെങ്കിലും അതുവരെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണം കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ടോട്ടൽ ബട്ടൺ ഉപയോഗിക്കുക. അപ്പോൾ ബാലറ്റ് കമാൻഡ് കൊടുക്കുക. ബാലറ്റ് കമാൻഡാണ് നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് വോട്ടർക്ക് അനുമതി കൊടുക്കുന്ന രീതി. ബാലറ്റ് കമാൻഡ് നമ്മൾ പ്രസ് ചെയ്യുന്നു. ഈ എറർ വന്നത് ഇതിന് കണക്ഷൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ്. നമ്മൾ ഈ ഇന്റർ കണക്റ്റിംഗ് കേബിൾ കണക്ട് ചെയ്തത് പ്രോപ്പറായില്ല. ഇങ്ങനെ നമ്മൾ ഇത് ഇളക്കി റീകണക്ട് ചെയ്യുന്നതിന് മുമ്പ് മെഷീൻ സ്വിച്ച് ഓഫ് ചെയ്യണം. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ അതിനെ ഇളക്കാനോ വീണ്ടും റീകണക്ട് ചെയ്യാനും. അങ്ങനെ ഡിസ്കണക്ട് ചെയ്തു, വീണ്ടും കണക്ട് ചെയ്തു. ഞാൻ ബാലറ്റ് കമാൻഡ് കൊടുക്കുന്നു. അപ്പോഴേക്ക് ഇവിടെ ഇതിനകത്തുള്ള ബിസി ലാമ്പ് കത്തും. അതോടൊപ്പം തന്നെ ഈ ബാലറ്റ് യൂണിറ്റിനകത്തുള്ള റെഡി ലാമ്പും തെളിയും. ഇതിനകത്തൊരു പച്ച ലാമ്പുണ്ട്, പച്ച ലാമ്പ് തെളിയും. ഈ റെഡി ലാമ്പ് ഈ വോട്ടർക്കുള്ള ഇതൊക്കെ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റിനകത്താണ് വെച്ചിരിക്കുക. വോട്ടർ കമ്പാർട്ട്മെൻറ്റ് വോട്ടിങ്ങിന് പോകുന്ന വോട്ടർക്കുള്ള ഇൻഡിക്കേഷനാണ് ഇത് റെഡിയാണെന്നുള്ളതിൻ്റെ ഇൻഡിക്കേഷനാണ് ഈ റെഡി ലാമ്പ്. ഇതിനകത്ത് നമ്മളൊരു വോട്ട് റെക്കോർഡ് ചെയ്യുന്നു. വോട്ട് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ഈ ചുവന്ന ലൈറ്റും കത്തും. അത് വോട്ട് റെക്കോർഡ് ചെയ്ത് തീരുമ്പോൾ ഈ ബിസി ലാമ്പും ഈ റെഡി ലാമ്പും അണഞ്ഞിട്ടുണ്ടാവും. വീണ്ടും നമുക്ക് ബാലറ്റ് കമാൻഡ് കൊടുക്കാം. എന്നാൽ നമുക്ക് വീണ്ടും വോട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് മോക്ക് പോളിൽ ഇതിലെല്ലാ ബട്ടണുകളിലും നമ്മൾ വോട്ട് ചെയ്യണം. കാരണം എല്ലാ ബട്ടണുകളും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഓരോ വോട്ട് ചെയ്യുമ്പോഴും അതൊന്ന് കുറിച്ചെടുക്കണം. ആർക്കൊക്കെയാണ് നമ്മൾ ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് ചെയ്തത് ആ വോട്ടൊന്ന് കുറിച്ചെടുക്കണം. ഇത് കുറിച്ചെടുത്ത് നമ്മൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്കിത് ആവർത്തിക്കാം. പിന്നെ ഇതൊരുപാട് സമയം നമ്മൾ ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് ഈ മോക്ക് പോൾ എന്ന് പറയുന്നത് ആക്ച്വൽ പോളിൻ്റെ അന്ന് രാവിലെ 6 മണിക്ക് നമ്മൾ മോക്ക് പോൾ ആരംഭിക്കണം. 6-7 മണിക്ക് മുമ്പ് മോക്ക് പോളും എല്ലാം പൂർത്തിയാക്കി മെഷീൻ സീൽ ചെയ്ത് ആക്ച്വൽ പോളിന് നമ്മൾ സജ്ജമാവണം. അതുകൊണ്ട് ഈ പ്രോസസ്സ് പ്രൊലോങ്ഡ് ആയിട്ട് കൊണ്ടുപോകരുത്. ഇനി മോക്ക് പോൾ നടക്കുന്നതിനിടയിൽ ഏതെങ്കിലും ഏജന്റുമാരെ വഴിക്ക് വെച്ച് വന്നിട്ട് ഇത് വീണ്ടും ഒന്നേന്ന് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അതുമുതലുള്ള പ്രോസസ്സിൽ അവർക്ക് പങ്കെടുക്കാം. 6 മണിക്ക് ഒരേ ഏജന്റുമാരും ഇല്ലെങ്കിൽ പോലും 6 മണിക്ക് തന്നെ മോക്ക് പോൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ ഈ വോട്ട് അത്രയും റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തതിന് ശേഷം ആക്ച്വൽ പോളും ഇത് തന്നെയാണ് ചെയ്യുന്നത്, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ആക്ച്വൽ പോളിൽ ക്ലോസിങ് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരു പണിയില്ല, സീൽ ചെയ്യുന്നു, പിന്നെ പാക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ മോക്ക് പോളിൽ നമ്മൾ പോൾ ക്ലോസ് ചെയ്യണം. പോൾ ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഡോറ്, ഇതിൻ്റെ ഈ ഡോർ, ഈ ലിഡ് തുറന്ന് ഇതിനകത്തൂടെ വിരൽ കടത്തി ക്ലോസ് ബട്ടൺ പ്രസ് ചെയ്യണം. ക്ലോസിങ്, ഡേറ്റ്, ടൈം, മെഷീൻ്റെ serial number, candidates 4, total polled votes 5. ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം ഇതിനകത്ത് ഡിസ്പ്ലേ ചെയ്യും. Poll closed. Poll close ചെയ്തു. ആക്ച്വൽ പോളിൽ നമ്മൾ ഈ പ്രോസസ്സ് കഴിഞ്ഞാൽ മെഷീൻ നേരെ കാരിങ് കേസിലൊക്കെ ആക്കും. കാരിങ് കേസിൽ നിന്ന് കാരിങ് കേസ് സീൽ ചെയ്ത് നമ്മൾ റിസീവിങ് സെൻറ്ററിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ മോക്ക് പോളിൽ നമ്മൾ ഈ പാർട്ട് തുറക്കും. ഇതിൻ്റെ ഈ താഴെയുള്ള റിസൾട്ട് സെക്ഷൻ നമ്മൾ ഈ ഭാഗം തുറന്ന പോലെ തന്നെ ഇത് തുറക്കും. ഔട്ടർ ഡോർ തുറക്കുമ്പോൾ അതിനകത്ത് ക്ലോസ് ബട്ടൺ നമുക്ക് വിസിബിൾ ആയിരിക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ സമീപത്തായിട്ട് തന്നെ ഒരു ഇന്നർ ഡോറും ഉണ്ടാവും. ആ ഇന്നർ ഡോറിൽ രണ്ട് ഹോളുണ്ട്. ആ ഹോളിലൂടെ വിരൽ കടത്തി അതിനകത്തൊരു ലാച്ചുണ്ട്. ആ ലാച്ചിനെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഈ ഇന്നർ ഡോർ തുറക്കാം. ഇന്നർ ഡോർ തുറക്കുമ്പോൾ അതിനെ ബൈഫർക്കേറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. മധ്യഭാഗത്തുള്ള കമ്പാർട്ട്മെൻറ്റിൽ രണ്ട് ബട്ടണുകളുണ്ടാവും, ഒരു റിസൾട്ട് ബട്ടണും ഒരു പ്രിൻറ്റ് ബട്ടണും. റിസൾട്ട് എടുക്കുന്ന ഈ ബട്ടണിൽ നിന്നാണ്. ഇതിൽ നമുക്ക് ഈ റിസൾട്ട് നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാം. അതിന് വേറെ പ്രിൻ്റർ ഇതിനെ സെപ്പറേറ്റ് കണക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ വന്നാൽ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബട്ടൺ. ഇത് ക്ലിയർ ബട്ടൺ. ഈ ക്ലിയർ ബട്ടൺ പ്രസ് ചെയ്താൽ ഇതിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടുള്ള എല്ലാ വോട്ടുകളും ഡിലീറ്റ് ചെയ്യപ്പെടും. പിന്നെ അതിനകത്ത് വോട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ സ്ഥാനാർത്ഥികളുടെ എണ്ണമൊക്കെ അത് അങ്ങനെ തന്നെ നിലനിൽക്കും. പക്ഷേ നമ്മൾ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത കംപ്ലീറ്റ് വോട്ടുകളും ഡിലീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇപ്പം നമ്മൾ പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് റിസൾട്ടാണ്. ഈ റിസൾട്ട് എടുക്കാതെ നമുക്ക് ഒരിക്കലും ക്ലിയർ ചെയ്യാൻ പറ്റില്ല. ഈ മെഷീൻ ഇങ്ങനെയൊരു സൈക്കിൾ ഓഫ് ഓപ്പറേഷനിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. Close result clear, CRC cycle എന്ന് പറയും. അപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റിസൾട്ടാണ്. റിസൾട്ട് ബട്ടൺ പ്രസ് ചെയ്യുന്നു. അപ്പോഴേക്കും ഇതിനകത്ത് റിസൾട്ട് തെളിഞ്ഞു വരും.
സാർ, റിസൾട്ട് ഒന്നുകൂടെ തെളിയിക്കാൻ പറ്റുമോ?
ഇത് poll start time, poll end time, മെഷീൻ്റെ serial number, കാൻഡിഡേറ്റ്സ് 4, 4 സ്ഥാനാർത്ഥികളാണുള്ളത്. ടോട്ടൽ പോൾഡ് വോട്ട്സ് 5. 5 വോട്ടാണ് നമ്മൾ നേരത്തെ ക്ലോസ് ചെയ്തപ്പോഴും നമുക്ക് കിട്ടിയത്. 5 വോട്ട് തന്നെയാണ്. ഒന്നാമത്തെ കാൻഡിഡേറ്റിന് 2 വോട്ട്, കാൻഡിഡേറ്റ് 2 1 വോട്ട്, കാൻഡിഡേറ്റ് 3 1, കാൻഡിഡേറ്റ് 4 1. എൻഡ്. എല്ലാ സ്ഥാനാർത്ഥികളുടെയും വോട്ട് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ റിസൾട്ട് മൊത്തം ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞു. ഈ ഇപ്പം നമ്മൾ വന്ന റിസൾട്ടും നമ്മൾ നേരത്തെ വോട്ട് ചെയ്തപ്പോൾ നമ്മൾ എഴുതി വെച്ച പേപ്പറുമായിട്ട് നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം. നമ്മൾ വോട്ട് റെക്കോർഡ് ചെയ്ത് തന്നെയാണ് ഈ എലക്ഷൻ ഈ റിസൾട്ട് വന്നപ്പോൾ റിസൾട്ട് ഡിസ്പ്ലേ ചെയ്തതെന്ന് നമ്മൾ ഇവരെ ബോധ്യപ്പെടുത്തുക. ഏജൻറ്റുമാരുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം ബോധ്യപ്പെടുക. അപ്പോൾ റിസൾട്ട് എടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് ക്ലിയർ ആണ്. നമ്മൾ ക്ലിയർ ബട്ടൺ ആക്ച്വൽ പോളിലേക്ക് പോകുന്നു. ആക്ച്വൽ പോളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ EVM പിന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് ഡിസ്കണക്ട് ചെയ്യുന്നു. അതിന് മുമ്പ് സീൽ ചെയ്യണം. സീൽ ചെയ്യാനായിട്ട് നമ്മൾ മെഷീൻ സ്വിച്ച് ഓഫ് ചെയ്യുന്നു, ഡിസ്കണക്ട് ചെയ്യുന്നു. ഈ സീൽ ചെയ്യാനായിട്ട് നമ്മൾ ഈ മുകളിലെ പോർഷൻ നമുക്ക് തരുമ്പോൾ ആൾറെഡി സീൽഡ് ആയിരിക്കും. സീൽ ചെയ്ത് അതിനകത്ത് ഇവിടെ അഡ്രസ് ടാഗുമൊക്കെ ഒട്ടിച്ചിരിക്കും. ഇത് റിട്ടേണിംഗ് ഓഫീസർ ചെയ്തിട്ടുള്ളതാണ്. ഈ ഭാഗം നമ്മൾ തുറക്കാനോ ആ സീല് പൊട്ടിക്കാനോ പാടില്ല. നമ്മുടെ ഈ ഭാഗം മാത്രം, റിസൾട്ട് സെക്ഷൻ മാത്രമാണ് നമുക്ക് സീൽ ചെയ്യാനുള്ളത്. ഇത് തുറന്ന്, ഇത് ഈ ഇന്നർ ഡോർ തുറന്ന് സീൽ ചെയ്യാനായിട്ട് നമുക്കൊരു ഗ്രീൻ പേപ്പർ സീലുണ്ട്. ഈ ഗ്രീൻ പേപ്പർ സീലിൻ്റെ ഒരു വശത്ത് പിന്നെ പച്ച നിറമാണ്, അതിൻ്റെ മധ്യഭാഗത്തായിട്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ ലോഗോയുണ്ട്. അവിടെ എ എന്നും സി എന്നും മാർക്ക് ചെയ്തിരിക്കും. മറുവശത്ത് നോക്കിയാൽ ബി എന്നും ഡി എന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആരോയും കാണിച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ ലോഗോയുണ്ട്. അതിന് താഴെയായിട്ട് അതിൻ്റെ സീരിയൽ നമ്പറുണ്ട്. ഈ സീരിയൽ നമ്പർ താഴെയായിട്ട് പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പിടണം. അവിടെ പ്രസൻ്റ് ആയിട്ടുള്ള വില്ലിംഗ് ആയിട്ടുള്ള ഏജന്റുമാരെ കൊണ്ട് ഒപ്പിടിക്കണം. എന്നിട്ട് ഈ ആരോ പരിശോധിച്ചാൽ ഈ ആരോയിൽ എഴുതിയിട്ടുണ്ട് the seal to be inserted with arrow pointing towards the display of the CU. അതായത് CUവിൻ്റെ ഡിസ്പ്ലേ വരത്തക്ക വിധത്തിൽ അതിനെ പോയിന്റ് ചെയ്യത്തക്ക വിധത്തിലാണ് ഇത് കടത്തേണ്ടത്. അതുകൊണ്ട് ഈ ഡോട്ടഡ് ലൈൻ ഇതിൻ്റെ ഔട്ടർ ലിഡിൻ്റെ അപ്പർ എഡ്ജുമായിട്ട് അലൈൻ ചെയ്യേണ്ട വിധത്തിലാണ് ഇത് വെക്കേണ്ടതെന്നും അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. ഞാനത് അങ്ങനെയും കടത്തുന്നു. കടത്തി ഈ ലൈൻ ഇതിൻ്റെ അപ്പർ എഡ്ജുമായിട്ട് അലൈൻ ചെയ്യാത്ത വിധത്തിൽ ഡോട്ടഡ് ലൈൻ അങ്ങനെ വെച്ചിട്ട് ഇതിനെ അടച്ചു. അടച്ചിട്ട് ഈ ഭാഗം നമ്മൾ ആദ്യം കെട്ടി സീൽ ചെയ്യണം. ഒരു ടൊയിൻ നൂല് കെട്ടി സീൽ ചെയ്യണം. ഇവിടെ ഈ ഹോളിലൂടെ ഒരു ടൊയിൻ നൂല് കടത്തി അത് ഇൻടാക്റ്റായിട്ട് കെട്ടി അതിൻ്റെ അഗ്രഭാഗത്ത് മറ്റൊരു കെട്ടിട്ട് അതിൽ ഒരു സ്പെഷ്യൽ ടാഗ്, ഇതാണ് സ്പെഷ്യൽ ടാഗ്. ഈ സ്പെഷ്യൽ ടാഗിൽ ഇവിടെ അതിൻ്റെ CUവിൻ്റെ നമ്പർ എഴുതാം. അതിന് താഴെയായിട്ട് ഇത് ഈ സ്പെഷ്യൽ ടാഗിൻ്റെ നമ്പർ പ്രീ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ നമ്പർ അവിടെയുണ്ട്. അതിന് മുകളിൽ CUവിൻ്റെ നമ്പർ എഴുതി, CUവിൻ്റെ നമ്പർ എഴുതി മറുവശത്ത് സിഗ്നേച്ചേഴ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഭാഗത്ത് പ്രിസൈഡിങ് ഓഫീസറും അവിടെ പ്രസൻ്റ് ആയിട്ടുള്ള വില്ലിങ് ആയിട്ടുള്ള പോളിംഗ് ഏജൻറ്റുമാരെ കൊണ്ട് നമുക്ക് ഒപ്പിടിക്കാം. ഒപ്പിടിച്ചിട്ട് ആ സ്പെഷ്യൽ ടാഗിന് നമ്മൾ ആ ട്വൈൻ നൂലിൽ കെട്ടുന്നു. എന്നിട്ട് ഇതിനെ നമ്മൾ ഈ കെട്ടിൻ്റെ അഗ്രം നമ്മൾ സീലിംഗ് വാക്സ് ഉപയോഗിച്ച് സീൽ ചെയ്യുന്നു. ആ സീലിംഗ് വാക്സ് ഉപയോഗിച്ച് സീൽ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഒരു കാരണവശാലും മോൾട്ടൺ വാക്സ് മെഷീൻ്റെ പുറത്ത് വീഴരുത്. ഒരു കാർഡ്ബോർഡ് പീസ് വെച്ചിട്ട് ആ കാർഡ്ബോർഡ് പീസിന് പുറത്ത് വെച്ച് വേണം നമ്മൾ ഇത് സീൽ ചെയ്യാൻ. കണ്ടോ, ഈ സ്പെഷ്യൽ ടാഗ് ഈ ഹോളിനകത്ത് ഈ ക്ലോസ് ബട്ടൺ പുറത്ത് കാണത്തക്ക വിധത്തിൽ ഈ സ്പെഷ്യൽ ടാഗ് വയ്ക്കുന്നു. ഇതിൻ്റെ ഈ മധ്യഭാഗത്തുള്ള ദ്വാരത്തിലൂടെ ഈ ക്ലോസ് ബട്ടൺ പുറത്ത് കാണണം. പുറത്ത് കാണത്തക്ക വിധത്തിൽ ഈ സ്പെഷ്യൽ ടാഗ് വയ്ക്കുന്നു. സ്പെഷ്യൽ ടാഗ് വെച്ചിട്ട് നമ്മൾ ഈ പേപ്പർ, നമ്മുടെ ഗ്രീൻ പേപ്പർ സീല് പുറത്ത് വരത്തക്ക വിധത്തിൽ ഇതിനെ അടയ്ക്കുന്നു, ക്ലോസ് ചെയ്തു. കേട്ടോ, ഈ ഭാഗവും നമ്മൾ ഒരു ട്വൈൻ നൂല് കടത്തി അതിലും ഈ വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തി. ഇതിനകത്ത് വളരെ കുറച്ച് വിവരങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അതായത് ഏത് ലോക്കൽ ബോഡിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, എൻ്റെ ward number, polling station number, date of poll, ഇത്രയും വിവരങ്ങളാണ് ഇതിനകത്ത് ചോദിച്ചിട്ടുള്ളത്. ആ വിവരങ്ങൾ എഴുതി പൂർത്തിയാക്കി ഒരു അഡ്രസ് ടാഗ് അതിന് ഈ ട്വൈൻ നൂലിൽ കെട്ടി അഡ്രസ് ടാഗ് നമ്മൾ സീൽ ചെയ്യും. ഈ അഡ്രസ് ടാഗിന് ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് വെച്ച് സോലോ ടേപ്പ് വെച്ച് ഒട്ടിക്കണം.
ഇത് നമ്മൾ ഇതിൻ്റെ പേര് സ്ട്രിപ്പ് സീൽ എന്നാണ്. ഈ സ്ട്രിപ്പ് സീലിൻ്റെ ഒരു വശം പിന്നെ നീല നിറമായിരിക്കും, അവിടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. മറുവശം വെളുത്ത നിറമാണ്. ഇവിടെ ഇതിൻ്റെ സീരിയൽ നമ്പർ ഉണ്ടാവും. ആ നീലവശത്ത് ഇവിടെ സീരിയൽ നമ്പർ ഉണ്ടാവും. അതിൻ്റെ മറ്റേ അഗ്രത്ത് ഇലക്ഷൻ കമ്മീഷൻ ലോഗയുണ്ട്. ആ ലോഗയുടെ തൊട്ടടുത്തായിട്ട് signature of space for authentication. ഇവിടെ നമ്മൾ പിന്നെ പ്രിസൈഡിങ് ഓഫീസർ ഒപ്പിടണം, അവിടെ പ്രസൻ്റ് ആയിട്ടുള്ള പോളിംഗ് ഏജൻറ്റുമാരെ കൊണ്ട് ഒപ്പിടിക്കണം. ഇതിലും ഈ ABCD എന്ന് 4 മാർക്കിങ്ങും ഉണ്ട്. ഇത് നമുക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിലെ എയും ഈ ഗ്രീൻ പേപ്പർ സീറ്റിൽ എയും കൂടെ ഒട്ടിക്കാം. അപ്പോഴേക്കും ഇവിടെ ബി വന്നു. ഈ ബിയും ഈ സ്ട്രിപ്പ് സീറ്റിലെ ബിയും കൂടെ ഒട്ടിക്കാം. തിരിച്ചു മടക്കി ഇങ്ങനെ ഒട്ടിക്കാം. അപ്പോഴേക്കും ഇവിടെ സി വന്നു. ആ സിയും ഈ സി രണ്ട് സിയും കൂടെ ഒരുമിച്ച് ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോഴേക്കും ഇവിടെ ഡി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് നമ്മൾ ഈ സ്ട്രിപ്പ് സീലിനെ ഇതിൻ്റെ പിന്നിൽ കൂടെ കറക്കി. ഇത് എടുക്കുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ ഹോളിനെ ഒരു കാരണവശാലും അടയ്ക്കരുത്. ആ ഹോൾ അടഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അത് അടയാത്ത തരത്തിൽ, അതിനെ മറയ്ക്കാത്ത തരത്തിൽ ഇതിൻ്റെ പിന്നിൽ കൂടെ കടത്തി ഇതിനെ ഒട്ടിക്കും. ഇപ്പോഴേക്കും ഇതിൻ്റെ സീലിംഗ് കഴിഞ്ഞു, കൺട്രോൾ യൂണിറ്റിൻ്റെ സീലിംഗ് കഴിഞ്ഞു. കൺട്രോൾ യൂണിറ്റ് മാത്രമേ നമുക്ക് പോളിംഗ് സ്റ്റേഷനിൽ സീൽ ചെയ്യാനുള്ളൂ. ഈ ഒറ്റ സീല് മാത്രമേ ഉള്ളൂ. ഇത് എത്രയും സീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വൽ പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വൽ പോളിൻ്റെ മെഷീൻ റെഡിയാണ്. ആക്ച്വൽ പോൾ എന്ന് പറയും നമ്മൾ നേരത്തെ ഇതിൽ ചെയ്ത പോലെ, മോക്ക് പോളിൽ ചെയ്തതുപോലെ തന്നെയാണ് ബാലറ്റ് കമാൻഡ് കൊടുക്കുക. മെഷീൻ ഇന്റർ കണക്ട് ചെയ്യുമ്പോൾ കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും കൂടെ ഇന്റർ കണക്ട് ചെയ്യുക. ഇന്റർ കണക്ട് ചെയ്തിട്ട് മെഷീൻ സ്വിച്ച് ഓൺ ചെയ്ത് ഡിസ്പ്ലേ പൂർത്തിയായതിനു ശേഷം ബാലറ്റ് കമാൻഡ് കൊടുക്കുക, പോൾ നടത്തുക. ഇനി ആക്ച്വൽ പോൾ അവസാനിച്ചതിന് ശേഷം നമ്മൾ ഈ ലിഡ്, ഈ ക്ലോസ് ബട്ടണിൻ്റെ മുകളിലുള്ള ഈ ലിഡ് തുറന്നാൽ ഇതിനകത്തൂടെ നമുക്കിപ്പോഴും ക്ലോസ് ബട്ടൺ നമുക്ക് കാണാൻ പറ്റും. ആ ക്ലോസ് ബട്ടണിൽ പ്രസ് ചെയ്ത് പോൾ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിലാകെ ചെയ്ത വോട്ടുകളുടെ എണ്ണമൊക്കെ ഡിസ്പ്ലേ ചെയ്യും. ആ ഡിസ്പ്ലേ എടുത്ത് നമ്മൾ നോക്കി നമ്മുടെ 24A Part 1 account of votes തയ്യാറാക്കി. ഈ മെഷീൻ അതിൻ്റെ കാരിയിങ് കേസിലേക്ക് കടത്തി കാരിയിങ് കേസ് വീണ്ടും സീൽ ചെയ്യുന്നു. അത് നമുക്ക് നോക്കാം. ആക്ച്വൽ പോളിന് ശേഷം നമ്മൾ മെഷീൻ അതിൻ്റെ കാരിയിങ് കേസിലേക്ക് വെക്കുന്നു. കാരിയിങ് കേസിൽ ഒരു കാരിയിങ് കേസിൻ്റെ അഗ്രഭാഗത്ത് ഇവിടെ നമ്മൾ ഒരു ടോയിൻ നൂല് കടത്തി അത് കെട്ടി. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന അഡ്രസ് ടാഗുകളിലൊന്ന് നമുക്ക് ഇതിനായി ഉപയോഗിക്കാം. ഈ അഡ്രസ് ടാഗ് നമ്മൾ സീൽ ചെയ്യുന്നു.
അടുത്തു. അത് സീൽ ചെയ്ത് നമ്മളവിടെ തൂക്കിയിട്ടാൽ മതി. ഇതുപോലെ തന്നെ നമ്മൾ ബാലറ്റ് യൂണിറ്റും അതിൻ്റെ കാരിയിങ് കേസിൽ വെച്ച് അതും ഇതേപോലെ ടൊയിൻ നൂല് കെട്ടി അഡ്രസ് ടാഗ് കെട്ടി സീൽ ചെയ്തെടുക്കുന്നു. അപ്പം നമ്മൾ ബാലറ്റ് യൂണിറ്റും അതിൻ്റെ കാരിയിങ് കേസിലേക്ക് ആക്കി സീൽ ചെയ്ത് കഴിഞ്ഞു. കൺട്രോൾ യൂണിറ്റും അത് സീൽ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ബാക്കി പോളിംഗ് മെറ്റീരിയൽസിനോടൊപ്പം തന്നെ റിസീവിങ് സെൻറ്ററിൽ ഇതിനെ ഏൽപ്പിക്കാം. അവിടെ നിന്ന് റിസീവിങ് സെൻറ്ററിൽ നിന്ന് സ്ട്രോങ് റൂമിലേക്ക് കൗണ്ടിങ്ങിനായിട്ട് സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. അപ്പോൾ പോളിംഗ് ബൂത്തിലുള്ള നടപടികളെക്കുറിച്ച് ഒരു ധാരണയായി എന്ന് കരുതുന്നു. നന്ദി.